Mazhathorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഗംഗാധര മേനോനെയും മാലതിയെയും യാത്രയാക്കാനായി അലീനയും കൃഷ്ണമോളും സിറ്റൗട്ടിലേക്ക് വരുന്നുണ്ട്. സിറ്റൗട്ടിലെത്തുന്ന ഗംഗാധര മേനോൻ സന്തോഷത്തോടെ കുറച്ചു പണം കൃഷ്ണയുടെ നേരെ നീട്ടുന്നുണ്ട്. അത് കണ്ടവൾ പതർച്ചയോടെ ഇതെന്താ അങ്കിളെ എന്ന് ചോദിക്കുന്നുണ്ടേ. ഇപ്രാവശ്യം വന്നപ്പോ നിനക്കൊരു ഡ്രസ്സ് പോലും വാങ്ങിച്ചോണ്ട് വന്നില്ല, ഇത് വെച്ചോന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും അച്ഛനെ അസുഖമായിട്ട് കാണാൻ വന്നതല്ലേ എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. വെച്ചോടി മോളെ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് തരുന്ന ഗിഫ്റ്റ് അല്ലേ, അത് റിജക്റ്റ് ചെയ്യാൻ പാടില്ലെന്ന് അങ്കിൾ പറയുമ്പോഴേക്കും കൃഷ്ണയും അത് വാങ്ങുന്നുണ്ടേ. അപ്പോഴാണ് ഗംഗാധര മേനോൻ കൃഷ്ണയുടെ കൂടെ നിൽക്കുന്ന അലീനയുടെ നേരെയും കുറച്ച് ക്യാഷ് എടുത്തു നീട്ടുന്നത്. അലീന അത് കണ്ട് ഞെട്ടലോടെ അയ്യോ എനിക്കെന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. വാങ്ങിക്കെന്ന് അങ്കിൾ പറയുമ്പോഴേക്കും എനിക്ക് പൈസയൊക്കെ ഇവിടുന്ന് എന്ന് പതർച്ചയോടെ അലീന പറയുന്നുണ്ട്. ഇതങ്ങനെയല്ല, നിന്നെ ഞങ്ങൾ ഒരു അന്യയായിട്ടോ സെർവൻ്റായിട്ടോ അല്ല കാണുന്നത്, കൃഷ്ണമോളെ പോലെ തന്നെ ഈ കുടുംബത്തിലെ ഒരംഗമായിട്ടാ എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും ക്യാഷ് അവളുടെ നേരെ നീട്ടുമ്പോഴേക്കും അത് കണ്ട് അവളുടെ കണ്ണുകളും നിറഞ്ഞു വരുന്നുണ്ട്. ഇത് വാങ്ങിച്ചോന്ന് അദ്ദേഹം വീണ്ടും നിർബന്ധിക്കുമ്പോഴേക്കും അലീനയും കൈ നീട്ടി ആ പണം വാങ്ങുന്നുണ്ടേ. സന്തോഷത്തോടെ കണ്ണ് നിറഞ്ഞ് അലീന അവരുടെ നേരെ നോക്കുമ്പോഴേക്കും കുറച്ചിലൊന്നും വിചാരിക്കണ്ട, നിനക്കിത് ഞങ്ങൾ തരേണ്ടത് തന്നെയാണെന്ന് മാലതിയും പറയുന്നുണ്ട്. പിന്നീട് അവർ രണ്ടുപേരും കൃഷ്ണയോടും അലീനയോടും യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. പിന്നീട് ഡൈനിങ് ടേബിളിൽ തലവെച്ച് കിടക്കുന്ന വൈജയന്തിയാണ് കാണിക്കുന്നത്. അവളുടെ ആ കിടപ്പ് കണ്ട് ബബിതയും കൃഷ്ണയും നോക്കി നിൽക്കുമ്പോഴേക്കും ബബിത അമ്മയുടെ അടുത്തേക്ക് നടന്നു ചെന്ന് അമ്മേ അങ്കിൾ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. തലയുയർത്തി നോക്കിക്കൊണ്ട് എങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് വൈജയന്തിയും ചോദിക്കുന്നുണ്ടേ. അമ്മയുടെ പഴയ കഥയൊക്കെ പറഞ്ഞ മക്കൾ പോലും അമ്മയെ വെറുക്കുമെന്ന് എന്ന് ബബിത ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ ഗംഗേട്ടനൊരു ദേഷ്യത്തിലങ്ങ് പറഞ്ഞതായെന്ന് വൈജയന്തിയും ദേഷ്യപ്പെട്ട് പറഞ്ഞതാണെന്ന് എനിക്ക് മനസ്സിലായി, എന്നാലും വെറുതെ അങ്ങനെ പറയത്തില്ലല്ലോ, പ്രത്യേകിച്ചും ഗംഗാധരൻ അങ്കിളിനെ പോലെ ഒരു മിലിറ്ററി ഓഫീസറെന്ന് ബബിത ചോദിക്കുന്നുണ്ട്. ദേഷ്യം എല്ലാവർക്കും വരും, അതിന് മിലിറ്ററി എന്നോ പോലീസ് എന്നോ നേവി എന്നോ തരംതിരിവില്ല എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ഞങ്ങളൊന്നും അറിയാത്ത കുറെ സീക്രട്സ് അമ്മയ്ക്കുണ്ടോന്ന് ബബിത വീണ്ടും ചോദിക്കുന്നുണ്ട്. കൃഷ്ണയും അപ്പോൾ ബബിതയുടെ അടുത്തേക്കായി വരുന്നുണ്ടേ. വൈജയന്തിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പറഞ്ഞില്ലേ ഗംഗേട്ടന് ദേഷ്യം തോന്നിയപ്പോ വായി തോന്നുന്നത് വിളിച്ചു പറഞ്ഞതാണെന്ന്. അത് കേൾക്കെ തനിക്ക് സംശയമുണ്ടെന്ന് ബബിത പറയുന്നത് കേട്ട് വൈജയന്തി അവിടുന്ന് എണീറ്റുണ്ട്. എന്ത് സംശയം എന്ത് സംശയടീന്ന് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. അമ്മ കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ടുണ്ടെന്ന് എന്ന് ബബിത പറയുന്നത് കേട്ട് ആകെ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് എന്തോ നടി ഞാൻ കാട്ടിക്കൂട്ടിയത് പറയടി എന്ന് വൈജയും ഒച്ചവെക്കുന്നുണ്ട്. എനിക്കറിയാഞ്ഞിട്ടല്ലേ ഞാൻ അമ്മയോട് ചോദിച്ചത്, അമ്മ എന്തിനാ ഇങ്ങനെ കലി തുള്ളുന്നത്, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാ പോരെ എന്ന് ബബിത പറയുന്നത് കേട്ട് വൈജയന്തി ടെൻഷനോടെ വീണ്ടും ആ ചെയറിലേക്ക് ചെന്നിരിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ഇരിക്കുന്ന അമ്മയെ കണ്ടോണ്ട്, ചേച്ചി, ചേച്ചിക്കൊരു കോമൺ സെൻസ് ഇല്ലേ? അമ്മ വിഷമിച്ചിരിക്കുമ്പോഴാണോ ഇതൊക്കെ ചോദിക്കുന്നതെന്ന് കൃഷ്ണ ബബിതയോടായി ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് എപ്പോഴാ വിഷമമില്ലാത്തത്? എപ്പോഴും ടെൻഷനല്ലേ? എനിക്കിത് ചോദിച്ചില്ലെങ്കിൽ അമ്മയെപ്പറ്റി തെറ്റിദ്ധാരണ വരും എന്ന് ബബിത പറയുമ്പോഴേക്കും എന്ത് തെറ്റിദ്ധാരണ എന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. എന്തെല്ലാം വിചാരിക്കാം, ഏറ്റവും കുറഞ്ഞത് അമ്മ അത്ര കറക്റ്റ് അല്ലെന്ന് വിചാരിക്കാലോ എന്ന് ബബിത പറയുന്നത് കേൾക്കെ ഗംഗേട്ടനെ കൊണ്ട് അത്രയും സാധിച്ചു. എല്ലാവരും എൻ്റെ ശത്രുക്കൾ. അമ്മ ശത്രു, ആങ്ങള ശത്രു, ഭർത്താവ് ശത്രു, മക്കള് ശത്രു. ഇങ്ങനൊരവസ്ഥ ലോകത്തിലെ ഏതെങ്കിലും സ്ത്രീക്കുണ്ടോ എന്ന് വൈജ പറയുമ്പോഴേക്കും സത്യം പറയാലോ, ഞാൻ വിചാരിച്ചിരുന്നത് അമ്മയുടെ ഭാഗത്ത് ഒരു കുഴപ്പവുമില്ലെന്നാ. ഗംഗാധരൻ അങ്കിള് കൂടി പറഞ്ഞപ്പോ എനിക്ക് സംശയം തോന്നുന്നുണ്ടെന്ന് ബബിതയും പറയുന്നുണ്ട്. നീ സംശയിച്ചോ? എനിക്കാരുടെയും ഗുഡ് സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടൊന്നുമല്ല വൈജയന്തി ജീവിക്കുന്നത് എന്ന് വൈജയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എല്ലാരും വെറുപ്പിച്ചോണ്ട് ജീവിക്കാൻ പറ്റുമോ അമ്മേ എന്ന് ബബിത വീണ്ടും ചോദിക്കുമ്പോഴേക്കും നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട. ഗംഗേട്ടൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഗംഗേട്ടനോട് ചോദിക്കണം, എൻ്റെ അടുത്തല്ല വരേണ്ടതെന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വൈജയന്തിയും അവിടുന്ന് പോകുന്നുണ്ടേ. അതെല്ലാം കണ്ട് ചേച്ചിക്കിപ്പോ സമാധാനമായോന്ന് കൃഷ്ണയും ബബിതയോടായി ചോദിക്കുന്നുണ്ട്. ഇവിടിപ്പോ ആരാണ് തെറ്റ് ആരാണ് ശരി എന്നൊന്നും പിടികിട്ടുന്നില്ലല്ലോ എന്ന് ബബിതയും ടെൻഷനോടെ പറയുമ്പോഴേക്കും നമ്മുടെ ജോലി പഠിക്കാന്നുള്ളതാ, തൽക്കാലം അതങ്ങ് ചെയ്താ മതി എന്ന് കൃഷ്ണ പറയുന്നത് ഇഷ്ടമാവാതെ ഒരു ഉപദേശക എന്നും പറഞ്ഞുകൊണ്ട് ബബിത അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് അമ്മയുടെ റൂമിലെത്തിയ വൈജയന്തിയാണ് കാണിക്കുന്നത്. അവളെ കണ്ട് ഗംഗാധരനൊക്കെ പോയ വൈജയെന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. പോയെന്നവൾ പറയുമ്പോഴേക്കും എപ്പോഴാ പോയെന്ന് അമ്മയും. കുറെ നേരമായി എന്ന് വൈജ പറയുമ്പോഴേക്കും അവിടെ എന്തായിരുന്നടി ബഹളമെന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. ഗംഗേട്ടൻ എന്നെ അടിച്ചു എന്ന് വൈജയന്തി പറയുമ്പോൾ അടിച്ചോ ഗംഗനോ? അവൻ നിന്നെ അടിക്കണമെങ്കിൽ നീ എന്തുവാടി ചെയ്തതെന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. ഞാൻ അലീനയുടെ ചെകിടത്ത് നോക്കിയൊന്ന് പൊട്ടിച്ചു, അത് ഗംഗേട്ടൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് വൈജയന്തി പറയുന്നത് കേട്ട് താടിക്ക് കൈ കൊടുത്തോണ്ട് അയ്യോ നിനക്ക് ഭ്രാന്താണടീന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. എല്ലാരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു എന്ന് ദേഷ്യത്തോടെ വൈജയന്തി പറയുമ്പോഴേക്കും നീ എന്തിനാടി അലീനയെ തല്ലിയെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ കോളിംഗ് ബെല്ലടിച്ചപ്പോ ഞാൻ കയറി ചെന്നതേ ബാലചന്ദ്രൻ ഇഷ്ടപ്പെട്ടില്ല, എന്നോട് ഇറങ്ങി പോവാൻ പറഞ്ഞു എന്ന് വൈജ പറയുമ്പോഴേക്കും നീ അത് കേട്ടോണ്ട് തിരിച്ചിറങ്ങി പോന്നാ പോരായിരുന്നോ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അതിന് വേറൊരു വൈജയന്തി ജനിക്കണം, കൊടുത്തു ഞാൻ ബാലചന്ദ്രന്റെ മുന്നിൽ വെച്ച് അവളുടെ കരണക്കുറ്റി നോക്കിയൊരെണ്ണം. കുറെ കാലമായിട്ട് ഞാൻ വിചാരിക്കുന്നതാ അവൾക്കൊരടിയുടെ കുറവുണ്ടെന്ന് എന്ന് വൈജയന്തി പകയോടെ പറയുമ്പോഴേക്കും എടി നിന്നോട് ഞാനും മാലതിയും ഗംഗാധരനുമെല്ലാം എന്താ പറഞ്ഞിരുന്നത്? ബാലചന്ദ്രൻ ഇഷ്ടമില്ലെങ്കിൽ അങ്ങോട്ട് പോവണ്ട, അലീന അവനെ ശുശ്രൂഷിച്ചോട്ടെ, നിനക്കത്രയും എളുപ്പമായില്ലേ എന്ന് അമ്മ ചോദിക്കുമ്പോ എന്റെ ഭർത്താവിനെ വല്ലവളുമാർക്കും വിട്ടുകൊടുത്തിട്ട് ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കണോ എന്ന് വൈജയും ചോദിക്കുന്നുണ്ട്. നീ എന്തുവാ വൈജ ഈ പറയുന്നേ?
നിനക്ക് സംശയമാണോ അതോ കുശുമ്പാണോ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഭാര്യയെ കാണുക പോലും വേണ്ട, വേലക്കാരി മാത്രം ശുശ്രൂഷിച്ചാ മതിയെന്ന് പറഞ്ഞാ ഒരു ഭാര്യയ്ക്കും അത് സഹിക്കാൻ പറ്റത്തില്ല എന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് നീ എതിർത്തോണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോടിയെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. എന്നെ ആരും അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ നോക്കണ്ടെന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ബാലചന്ദ്രന്റെ ദേഷ്യം ഒന്നുകൂടി കൂടിയില്ലെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. കൂടട്ടെ, ആർക്കാ പാട് എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ഒരു പാടുമില്ലേ, നീയാണല്ലോ ഇപ്പോ കാലുവെന്ത നായയെ പോലെ ഓടുന്നത്. ബാലചന്ദ്രൻ ഒരിടത്ത് സ്വസ്ഥമായിട്ട് കിടപ്പാണല്ലോന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. സ്വസ്ഥമായിട്ട് കിടത്താൻ ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഇവിടെ ഒരു ഹോം നഴ്സിനെ സ്ഥിരമായിട്ട് വെക്കും. അലീനയെ ഇവിടുന്ന് പറിച്ചെറിഞ്ഞിട്ടല്ലാതെ ഞാൻ അടങ്ങത്തില്ലമ്മേ എന്ന് ദേഷ്യത്തോടെ വൈജയന്തിയും പറയുന്നുണ്ട്. അത് കണ്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നീ തോറ്റുപോകും വൈജേ, നീ പോകേണ്ടി വരുമെന്ന്. അത് കേട്ട് വൈജയന്തിയും പറയുന്നുണ്ട്, ഒരു പൊതു ശത്രു വരുമ്പോൾ എല്ലാവരും ഒന്നു ചേർന്ന് നിൽക്കേണ്ടതിന് പകരം ശത്രുവിനെ കൂട്ടുപിടിച്ച് എനിക്കെതിരെ നിൽക്കുവാണല്ലോ, നടക്കട്ടെ എന്ന്. അത് കേട്ട് എടി നിന്നോട് ഗംഗാധരൻ എന്താ പറഞ്ഞെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഗംഗേട്ടനെ ചുമ്മാ പറഞ്ഞാ മതി, എന്റെ വിഷമം എനിക്കല്ലേ അറിയത്തുള്ളൂ എന്ന് വൈജയന്തി ഒച്ചയെടുക്കുമ്പോ നീ ശരിയാവത്തില്ല കുഞ്ഞെ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അപ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട്, അമ്മ ഗംഗേട്ടനെ വിളിച്ചൊന്ന് പറയണം, വെറുതെ എന്റെ മക്കളുടെ മുന്നിൽ എന്നെ നാണം കെടുത്തരുതെന്ന്. എന്താ കാര്യമെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഞാൻ അടങ്ങിയില്ലെങ്കിലേ എന്റെ പഴയ കഥകളൊക്കെ മക്കളോടും ബാലചന്ദ്രനോടും പറയുമെന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്ന് വൈജയന്തി വിഷമത്തോടെ പറയുമ്പോ നീ അവനോടും വഴക്കിട്ടോന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എന്റെ കൂടെയല്ലേ എല്ലാവരും നിൽക്കേണ്ടത്, ഞാനല്ലേ നിങ്ങൾക്കെല്ലാം വേണ്ടപ്പെട്ടവള്. ബാലചന്ദ്രൻ എന്നോട് അനീതി കാണിച്ചാ നിങ്ങളല്ലേ അതിനെ എതിർക്കേണ്ടത്, അതിനു പകരം അവരുടെ കൂടെ ചേർന്നിട്ട് എനിക്കെതിരെ വരുവാ. വൈജയന്തി ടെൻഷനോടെ പറയുന്നത് കേട്ട് നിന്നെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്റെ വൈജയെ, നിന്റെ തല തിരിഞ്ഞു പോയില്ലേ. പിന്നെ നീയൊരു കാര്യം ഓർത്തോ, ആഗ്രയിലെ സംഭവങ്ങളൊക്കെ ബാലചന്ദ്രനോ നിന്റെ മക്കളോ അറിഞ്ഞാൽ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ലെന്ന് അമ്മ പറയുന്നുണ്ട്. അത് തന്നെയാ ഞാൻ പറഞ്ഞത്, ഗംഗേട്ടനെ വിളിച്ച് അമ്മ വിലക്കണമെന്ന്. ഞാൻ അവരുടെ അടുത്തേക്ക് ഒരു ശല്യത്തിനും പോകുന്നില്ല, എന്നെ വെറുതെ വിട്ടേക്കാൻ പറ എന്ന് വൈജയന്തിയും ടെൻഷനോടെ കൈകൂപ്പിക്കൊണ്ട് പറയുമ്പോഴേക്കും മുത്തശ്ശിയും ആലോചനയോടെ ഇരുന്നോണ്ട് ഞാൻ പറയാമെന്ന് സമ്മതിക്കുന്നുണ്ട്. അത് കേട്ട് വൈജ അമ്മയുടെ റൂമിൽ നിന്നിറങ്ങി പോകുമ്പോഴേക്കും മുത്തശ്ശിയും ടെൻഷനോടെ ഇരിപ്പുണ്ടേ. പിന്നീട് ഡൈനിങ് ഹാളിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ബബിതയെയും കൃഷ്ണയെയും രോഹിത്തിനെയുമാണ് കാണിക്കുന്നത്. ആലോചനയോടെ നിൽക്കുന്ന രോഹിത്തിനോടായി ബബിത ചോദിക്കുന്നുണ്ട്, രോഹിയേട്ടൻ എന്താ ഒന്നും പറയാത്തത്? നമ്മൾ മൂന്ന് പേരും കൂടി ഒന്നിച്ചു നിന്നാ മതിയെന്ന്. അത് കേട്ട് കൃഷ്ണ ചോദിക്കുന്നുണ്ട്, അച്ഛനെ തോൽപ്പിക്കാനോന്ന്. കേട്ട് ബബിത അവളുടെ അടുത്തേക്ക് നടന്നു ചെന്ന് അല്ല അമ്മയെ ജയിപ്പിക്കാനെന്ന് പറയുന്നുണ്ട്. അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് നമുക്ക് മൂന്ന് പേർക്കും കൂടി അച്ഛനോട് പറയാം എന്ന് ബബിത പറയുമ്പോഴേക്കും അച്ഛനോട് പറയാൻ എനിക്ക് പറ്റില്ല, പക്ഷേ നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് രോഹിത് സമ്മതിക്കുന്നുണ്ട്. രോഹിയേട്ടൻ എന്താ പറയാൻ പറ്റാത്തത്? രോഹിയേട്ടനല്ലേ മൂത്ത ആള്, ഞങ്ങളുടെ ഏട്ടൻ, രോഹിയേട്ടൻ വേണം മുമ്പിൽ നിൽക്കാൻ എന്ന് ബബിത പറയുമ്പോ എന്നിട്ട് ഞാൻ പറയണോ അച്ഛാ അലീനെ ഇവിടുന്ന് പറഞ്ഞയച്ചേക്കുന്നേ എന്ന് രോഹിത്തും ചോദിക്കുന്നുണ്ട്. പറഞ്ഞാൽ എന്താന്ന് ബബിത ചോദിക്കുമ്പോ അച്ഛൻ അപ്പോഴേ ചോദിക്കും നിനക്ക് എന്തിന്റെ സുഖേടാണെന്ന് എന്ന് രോഹിത് പറയുമ്പോ തെമ്മാടിത്തരം കാണിക്കാൻ പോയിട്ടല്ലേ എന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. ബബിത അപ്പോഴേക്കും പറയുന്നുണ്ട്, ഞാൻ പറയാം അച്ഛനോട്, എനിക്കൊരു മടിയുമില്ലെന്ന്. അച്ഛൻ വെറുതെ കേട്ടോണ്ട് നിക്കത്തില്ലെന്ന് ഓർത്തോണം. ഇങ്ങോട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കും, അതിനുത്തരം പറയേണ്ടി വരും എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. ഇപ്പൊ ഈ വീട്ടിലെ പ്രശ്നം തീരണമെങ്കിൽ അച്ഛനും അമ്മയുമുള്ള വാശിയും വഴക്കും തീരണമെങ്കിൽ അലീന ഈ വീട്ടിൽ നിന്ന് പോയല്ലേ പറ്റൂ എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. അലീന ചേച്ചി പോയാ അച്ഛനും അമ്മയുമുള്ള വഴക്ക് തീരുമെന്നാണെങ്കിൽ അലീന ചേച്ചി പോട്ടെ എന്ന് കൃഷ്ണയും പറയുന്നുണ്ട്. അത് കേട്ട് രോഹിത്തും പറയുന്നുണ്ട്, അവൾ ഈ വീട്ടിൽ വന്നു കയറുന്നതിന് മുമ്പ് ഈ വീട് എങ്ങനെയായിരുന്നോ ആ അവസ്ഥയിലേക്ക് എത്തണമെന്ന്, അതിനവളെ പോയേ പറ്റത്തുള്ളൂ എന്ന് രോഹിത് പറയുമ്പോഴേക്കും അലീനയും കിച്ചണിൽ നിന്ന് ഡൈനിങ് ടേബിളിനരികിലേക്കായി വരുന്നുണ്ട്. അവൾ ടേബിളിൽ പഴം കൊട്ടുവെച്ചുകൊണ്ട് ജഗ്ഗിൽ വെള്ളമുണ്ടോന്ന് നോക്കുമ്പോഴേക്കും അവളെ ഇങ്ങോട്ട് വിളിക്കുന്ന ബബിത കൃഷ്ണയോടായി പറയുന്നുണ്ട്. മര്യാദയ്ക്ക് സംസാരിക്കണം എന്നാ വിളിക്കാമെന്ന് കൃഷ്ണയും അത് സമ്മതിച്ചോണ്ട് വിളിക്കാനായി വീണ്ടും ബബിത പറയുന്നുണ്ട്. ജഗ്ഗിൽ വെള്ളമെടുക്കാൻ പോവാൻ തുടങ്ങിയ അലീനയെ കൃഷ്ണ വിളിക്കുമ്പോഴേക്കും അലീനയും അവരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ടേ. എന്താ മോളേന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ചേച്ചി അച്ഛനും അമ്മയും തമ്മിൽ നല്ല വഴക്കായി, ഇനി എന്താ ചെയ്യുന്നതെന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. അവര് തമ്മിലല്ലേ വഴക്ക്, നിങ്ങൾ അവരോട് പറയണം വഴക്കുണ്ടാക്കരുതെന്ന് എന്ന് അലീന പറയുമ്പോൾ ഞങ്ങൾ പറഞ്ഞ അവര് കേൾക്കുമെന്ന് കൃഷ്ണയും ചോദിക്കുന്നുണ്ട്. പിന്നെ ആര് പറഞ്ഞാ കേൾക്കുമെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും നീ ഈ വീട്ടിൽ നിന്ന് പോവാതെ അമ്മ സമ്മതിക്കത്തില്ല എന്ന് ബബിതയും പറയുന്നുണ്ട്. ഞാൻ പോവാന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ അച്ഛനെ കൊണ്ട് സമ്മതിപ്പിച്ചാ മതി എന്ന് അലീന പറയുമ്പോൾ അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, അച്ഛൻ നിന്നെ പറഞ്ഞയക്കാൻ തയ്യാറല്ലെന്ന് ബബിതയും പറയുന്നുണ്ട്. നിങ്ങൾ പറയുന്നതിൽ ന്യായമുണ്ടെങ്കിൽ അത് അച്ഛനെ ബോധ്യപ്പെടുത്തിയാൽ മതിയല്ലോ. ബാലചന്ദ്രൻ സാറ് അനീതിക്ക് കൂട്ടുനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നിങ്ങളുടെ അമ്മ അങ്ങനെയല്ല, അനീതിക്ക് കൂട്ടുനിൽക്കും, അന്യായം പ്രവർത്തിക്കും, കള്ളം പറയും, കുശുമ്പ് കാണിക്കും, അസൂയ മനസ്സിൽ വെക്കും എന്ന് അലീന പറയുന്നത് കേട്ട് ഞങ്ങളുടെ അമ്മയെ കുറ്റം പറയാൻ നിനക്കെന്താ അവകാശമെന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. നിങ്ങളെക്കാൾ അവകാശം എനിക്കുണ്ട് എന്ന് അലീന പറയുമ്പോഴേക്കും അത് മനസ്സിലായില്ല എന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. തൽക്കാലം ഇത്രയും മനസ്സിലാക്കിയാ മതി എന്ന് അലീന പറയുമ്പോ വെറുതെ നമ്മൾ തമ്മിൽ തർക്കിച്ച് വഴക്കിടണ്ട, ഈ കുടുംബത്തിലെ സമാധാനമുണ്ടാവാൻ ഞങ്ങൾ നോക്കിയിട്ട് ഒറ്റ വഴിയേ കാണുന്നുള്ളൂ. അലീന ചേച്ചി ഇവിടുന്ന് പോണമെന്ന് കൃഷ്ണ പറയുന്നുണ്ട്. ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ അച്ഛനോട് ചെന്ന് പറയണം. അച്ഛാ, അലീന ഇവിടുന്ന് പോയാ നമ്മുടെ വഴക്കെല്ലാം തീരും, ഈ വീട്ടിൽ സന്തോഷവും സമാധാനവും വന്നു നിറയും. അലീന പോവാൻ പൂർണ്ണ മനസ്സോടെ നിൽക്കുക, പോകുന്നത് സന്തോഷമാണെന്ന് പറഞ്ഞു. അച്ഛനൊരു വാക്കു പറ, പൊയ്ക്കോന്ന് എന്ന് അലീന പറയുന്നത് കേട്ട് അതച്ഛൻ സമ്മതിച്ചു തരുമെന്ന് തോന്നുന്നില്ലെന്ന് ബബിതയും പറയുന്നുണ്ട്. എന്തുകൊണ്ടില്ലെന്ന് നിങ്ങൾ അച്ഛന്റെ മുഖത്തു നോക്കി ചോദിക്കണം, ഇത്രയും പ്രായമായ മക്കളല്ലേ നിങ്ങള് എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അതുവരെ മാറി നിന്ന രോഹിത്തും അവളുടെ അടുത്തേക്ക് വന്ന് അച്ഛൻ പൊയ്ക്കോന്ന് പറയാൻ നിൽക്കുന്നത് എന്തിനാ, പോകുന്നതാ ഇഷ്ടമെങ്കിൽ പെട്ടിയും കിടക്കയെടുത്തങ്ങ് പോയാ പോരെ. രോഹിത് ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും എനിക്ക് മനസ്സില്ലടാ അങ്ങനെ പോവാൻ, ഞാൻ അഡ്രസ്സില്ലാതെ വന്നവളല്ല, ആരെങ്കിലും ഗേറ്റിൽ നിന്ന് കൈ കാട്ടി വിളിച്ചിട്ട് വന്നതുമല്ല. കൈതക്കൽ മാളിക വീട്ടിലെ മണിശങ്കർ എന്ന ആളും നെടുമ്പുരയ്ക്കൽ വീട്ടിലെ ബാലചന്ദ്രമേനോൻ എന്ന ആളും കൂടി കഴക്കൂട്ടത്ത് വന്ന് എഗ്രിമെന്റിൽ ഒപ്പിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വന്നതാ.
അവര് പറയണം അലീനെ നിന്റെ സേവനം മതി പോയിക്കോ എന്ന്. പിള്ളാരെ, നിങ്ങൾക്ക് അല്പമെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് മുത്തശ്ശിയും മാഡത്തിന്റെ സ്വന്തം ഏട്ടൻ ഗംഗാധരൻ സാറും മാലതി മേഡവും മനുവേട്ടനുമൊക്കെ അമ്മയെ ഉപദേശിക്കാനും ശാസിക്കാനും തിരുത്താനും ശ്രമിക്കുന്നതെന്ന്? അമ്മയുടെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ട് അല്ലേ? അവരാരും പൊട്ടന്മാരും പൊട്ടത്തികളുമൊന്നും അല്ലല്ലോ. ഞാനല്ല ഇവിടത്തെ വിളക്ക് കെടുത്തുന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഞാനല്ല നിങ്ങളുടെ ശത്രു. നിങ്ങളുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാള് ആയുധം വെച്ച് കീഴടങ്ങിയാൽ മാത്രമേ ഇവിടുത്തെ യുദ്ധം തീരാൻ പോകുന്നുള്ളൂ. അത് മുതിർന്നവർക്കറിയാം, നിങ്ങളത് മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അലീന അവിടുന്ന് പോകുന്നുണ്ടേ. കവിത അപ്പോഴേക്കും രോഹിത്തിനോടായി പറയുന്നുണ്ട്, നമുക്ക് അച്ഛനോടും അമ്മയോടും സംസാരിക്കാം, അതിനേക്കാൾ വലുതല്ലല്ലോ വീട്ടുവേലക്കാരിയെന്ന്. പിന്നീട് ആകെ ടെൻഷനോടെ മുത്തശ്ശിയുടെ റൂമിലെത്തുന്ന അലീനയാണ് കാണിക്കുന്നത്. മുത്തശ്ശി അലീന എന്ന് വിളിക്കുമ്പോഴേക്കും അലീന മുത്തശ്ശിയുടെ അരികിലേക്കായി ചെല്ലുന്നുണ്ട്. ഇവിടാകെ കലങ്ങിയല്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും ഞാൻ കാരണമാണോ? ഞാൻ പോയാൽ ശരിയാവുമെങ്കിൽ ഞാൻ പോവാം, പക്ഷേ അടുത്ത മിനിറ്റിൽ സാർ ഇവിടെ നിന്നിറങ്ങും എന്ന് അലീന പറയുമ്പോ ബാലചന്ദ്രൻ എന്താ ഇത്രയ്ക്ക് വാശി, ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ മുമ്പെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. മുത്തശ്ശി, സാർ ഇപ്പോ ഹൃദ്രോഗിയാ, വളരെ സൂക്ഷിക്കേണ്ട സമയമാ. അതിനിടയ്ക്ക് വഴക്കുണ്ടാക്കാൻ ചെന്നാ എന്താ അതിനർത്ഥം? ഒരു സ്നേഹവും ഇല്ലെന്നല്ലേ എന്ന് അലീനയും ചോദിക്കുന്നുണ്ട്. സ്നേഹമില്ലാഞ്ഞിട്ടല്ല, വാശി അവൾക്ക് എന്ന് മുത്തശ്ശി പറയുമ്പോ സ്നേഹമുള്ളിടത്ത് വാശിയില്ല മുത്തശ്ശി, ഒരിക്കലും ഉണ്ടാവത്തില്ല. ഇവിടെ അധികാര വടംവലിയാ നടക്കുന്നത്. ഇത്രയും കാലം ഈ കുടുംബം ഭരിച്ചത് മാഡമാണ്. ഇപ്പൊ സാറ് പറയുന്നു സാറ് പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കണമെന്ന്. എന്ന് വെച്ചാ ഇതുവരെ കൊടുത്ത അധികാരം തിരിച്ചെടുക്കുവാന്ന്. അത് കേട്ട് അമ്പരപ്പോടെ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഭരണം വളരെ മോശം, വിശ്വാസവും നഷ്ടപ്പെട്ടു. തിരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അങ്ങനെയല്ലേ? ഭരണം മോശമാണെങ്കിൽ ജനങ്ങൾ ആ പാർട്ടിയെ തോൽപ്പിച്ചിട്ട് വേറെ പാർട്ടിയെ ജയിപ്പിക്കും എന്നലീന പറയുമ്പോ ഇവിടെ ഇപ്പോ നീ ജോലിക്ക് നിൽക്കുന്നതാ അവിടെ ഏറ്റവും വലിയ വെല്ലുവിളി. ഞാനാവുന്ന പോലെ പറഞ്ഞു നോക്കി, അവള് കേക്കണ്ടേ? ഗംഗാധരൻ പറഞ്ഞിട്ടും കേൾക്കുന്നില്ലെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. സ്വന്തം ഭർത്താവ് പറയുന്നത് അനുസരിക്കാനാവില്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യാനാ എന്ന് അലീന ചോദിക്കുമ്പോ നീ ഇവിടെ നിന്ന് കുറച്ചു ദിവസം മാറി നിന്നാ ശരിയാവോന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഞാൻ പോയാ അപ്പൊ തന്നെ സാറും ഇവിടെ നിന്നിറങ്ങുന്നു പറഞ്ഞു. എറണാകുളത്ത് വരാം, അവിടെ ഒരു ഫ്ലാറ്റ് എടുത്ത് താമസിക്കാന്ന് പറഞ്ഞു. കെയർ ഗിവറായി ഞാൻ കൂടെ നിൽക്കണം, എനിക്ക് നല്ല ശമ്പളവും തരും എന്ന് അലീന പറയുന്നത് കേട്ട് അങ്ങനെ നിന്നാ ശരിയാവോ? അതറിയുമ്പോ ആളുകൾ എന്നാ പറയുമെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഇവിടുത്തെ ആളുകളല്ലേ, സാരമില്ല, എനിക്കറിയാം സാറിനെ മോളെ പോലെയാ കാണുന്നതെന്ന്. സാറിനറിയാം എനിക്ക് അദ്ദേഹം അച്ഛനെ പോലെയാണെന്ന്. പുരപ്പുറത്ത് കയറി നിന്ന് എല്ലാരോടും വിളിച്ചു പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് അലീന പറയുന്നത് കേട്ട് അപ്പോ നീയും ഒരുമ്പിട്ട് തന്നെയാ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി, തല മുതിർന്നവരും ഭർത്താവും ഉപദേശിച്ചിട്ടും എല്ലാവരെയും വെല്ലുവിളിച്ചോണ്ട് സ്വന്തം ഇഷ്ടം മാത്രം നടത്തിയാ മതിയെന്നുള്ള നിലപാട് തീരെ ശരിയല്ലല്ലോ. എനിക്ക് നിർബന്ധമൊന്നുമില്ല ഇവിടെ നിൽക്കണമെന്ന്, മാഡത്തിനോട് മല്ലടിക്കണമെന്നുമില്ല. പക്ഷേ സാർ എന്നോട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാ ഞാൻ അതനുസരിക്കും എന്ന് അലീനയും പറയുന്നുണ്ട്. നിന്റെ ചെകിട്ടത്തടിച്ചില്ലേ അവള്, നീ എന്തിനാ അവളുടെ തല്ലുകൊണ്ട് നിൽക്കുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ എന്നെ അടിച്ചോട്ടെ, സാരമില്ല, പെറ്റ തള്ള അടിച്ചതാണെന്ന് കരുതിക്കോളാം. പക്ഷേ ബാലചന്ദ്രൻ സാറിനെയും കൂട്ടി എന്നെയും ചേർത്ത് മോശമായി പറഞ്ഞ ഞാനത് എതിർക്കുമെന്ന് അലീനയും പറയുന്നുണ്ട്. അത് കേൾക്കെ ടെൻഷനോടെ ഇതിപ്പോ വലിയ പുലിവാലായല്ലോ എന്ന് മുത്തശ്ശി പറയുന്നത് കേട്ട് മുത്തശ്ശിക്കും ഇപ്പോൾ ഞാൻ പോയാൽ മതിന്നായി അല്ലേ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. ഒരു കുടുംബം തകരാൻ പോവല്ലേ കുഞ്ഞെ എന്ന് മുത്തശ്ശിയും ടെൻഷനോടെ ചോദിക്കുമ്പോഴേക്കും ആരാ തകർക്കുന്നത്, മുത്തശ്ശിയുടെ സ്വന്തം മോള് തന്നെയാണെന്ന് അലീനയും പറയുന്നുണ്ട്. ആരെക്കൊണ്ട് പറ്റും അവളെ തിരുത്താൻ എന്ന് വിഷമത്തോടെ മുത്തശ്ശി പറയുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു സംശയം ഞാൻ മുത്തശ്ശിയോട് പറയാം, അത് പക്ഷേ മുത്തശ്ശിയുടെ മനസ്സിലിരുന്നാ മതി എന്ന് അലീന പറയുമ്പോൾ എന്നെ തടി കൊച്ചെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ സാറിന് മാഡത്തിനെ പറ്റി എന്തോ ഒരു സംശയം തോന്നിയിട്ടുണ്ട് എന്ന് അലീന പറയുന്നത് കേട്ട് എന്ത് സംശയമെന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. നീലഗിരിയിൽ നിന്നും വന്ന ഗംഗാധരൻ സാറ് മാഡത്തിനോട് പറഞ്ഞിട്ടാ പോയത്, വേണ്ടി വന്ന പഴയ കഥയൊക്കെ മക്കളുടെ മുന്നിൽ പറയുമെന്ന്. എന്ന് വെച്ചാ മാഡം പല കുഴപ്പങ്ങളും പണ്ട് കാണിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാ എന്ന് അലീന പറയുമ്പോഴേക്കും വെപ്രാളത്തോടെയും പതർച്ചയോടെയും മുത്തശ്ശിയും പണ്ടെന്ത് കുഴപ്പം എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ അങ്ങനെ പറഞ്ഞോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോ മുത്തശ്ശിക്ക് അറിയാവുന്നത് മുത്തശ്ശിയുടെ മനസ്സിലിരുന്നാ മതി, എന്നോട് പറയണ്ടെന്ന് അലീനയും പറയുന്നുണ്ട്. മുത്തശ്ശിയും ആകെ സംശയത്തോടെ ബാലചന്ദ്രൻ അങ്ങനെ വല്ല സംശയവും പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നോടൊന്നും പറഞ്ഞില്ല, എന്നാലും മനസ്സിൽ അതൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ എന്ന് അലീന പറയുന്നത് കേട്ട് ആകെ ടെൻഷനോടെ പതർച്ചയോടെ ഇരിക്കുന്ന മുത്തശ്ശിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.